സെക്രട്ടറി, സമുദായത്തിന് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ക്നാനായ സമുദായത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുന്നണി പോരാളി, സമുദായ സെക്രട്ടറി, ഈ ഇടവകയുടെ പുത്രനായ ശ്രീ ടി ഒ എബ്രഹാം തോട്ടത്തിലിനെ വളരെ സ്നേഹപൂർവ്വം ആശംസാ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ക്നാനായ സമുദായത്തിന്റെ വലിയ മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനി, ഇതിൻ്റെ അധ്യക്ഷത പദം അലങ്കരിക്കുന്ന നമ്മുടെ association president Reverend Father V A Abraham ഇളയശ്ശേരിലച്ചൻ, ഈ ഇവിടെ ധ്യാനപ്രസംഗം നടത്തിയ സിസ്റ്റർ ജ്യോതി അവർ കടന്നുപോയി. പ്രിയപ്പെട്ട മോനായി അച്ഛൻ, പ്രിയപ്പെട്ട രാജൻ എബ്രഹാം കുളമടയിൽ, ജേക്കബ് കല്ലൂളമച്ചൻ, സിസ്റ്റർ മരിയ, റവറൻ സിസ്റ്റർ മരിയ, അതുപോലെ തന്നെ ഈ ക്നാനായ വനിതാ സമാജത്തിൻ്റെ ഡെബി സിബി, പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡെബി സിബി, പ്രിയപ്പെട്ട ഈ ദേവാലയത്തിലെ ശാന്തമ്മ സാം പഴയ പീടികയിൽ, അതുപോലെ തന്നെ വത്സമ്മ ഉതുപ്പാൻ, ഈ ഇടവകയിൽപ്പെട്ട ഇടവക വിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് ഒരു പത്ത് മിനിറ്റ് താമസിച്ചാണ് നമ്മുടെ ഈ മീറ്റിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കാണ് ആശംസാ പ്രസംഗം പറഞ്ഞത്. പക്ഷേ പത്ത് മിനിറ്റ് മുൻപ് നമ്മുടെ രാവിലെ നമുക്കറിയാമല്ലോ തുടങ്ങുവാൻ താമസിച്ചു. അതുകൊണ്ട് ക്ഷമിക്കണം, പത്ത് മിനിറ്റിൻ്റെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രദേശത്തിൻ്റെ ക്നാനായ സമുദായത്തിലെ തുരുത്തിക്കാട്ട് ഇടവകയുടെ ഒരു ചരിത്ര സംഭവമാണ്. ചരിത്ര സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇത്രയും ജനം ഇവിടെ കൂടിയ, അല്ലെ സ്ത്രീകൾ മാത്രം, ജനമെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ പുരുഷന്മാരുൾപ്പെടെയാ, സ്ത്രീകൾ മാത്രം ഇങ്ങനെ കൂടിയ ഒരു മീറ്റിംഗ് ഈ ഇടവകയിലോ അല്ലെ കഴിഞ്ഞ കാല ക്നാനായ വനിതാ സമാജത്തിലോ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളിവിടെ ആയിരത്തി തൊള്ളായിരം കസേരകളാണിട്ടത്. അതെല്ലാം നിറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും കസേര കൊണ്ടുവന്നു. ഏതാണ്ട് രണ്ടായിരത്തിനു മേൽ ആളുകൾ ഈ വനിതാ സമാജത്തിൽ പങ്കെടുക്കുന്നു. വനിതകളുടെ തീഷ്ണത നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അവിചാരിതമായി ഒരു മാസം മുമ്പാണ് തുരുത്തിക്കാട്ട് ദേവാലയത്തിലേക്ക് ഈ സമ്മേളനം മാറ്റേണ്ടി വന്നത്. ഇത് കുറ്റൂർ ദേവാലയത്തിൽ നടക്കേണ്ട സമ്മേളനമാണ്. അവിടെ ഈ മേഖലയിലെ, ഞാൻ വേറെ ഒന്നും പറയുകയില്ല, ഈ മേഖലയിലെ വനിതാ സമാജം നടന്നിട്ടില്ല. കല്ലിശ്ശേരി മേഖലയിലെ വനിതാ സമാജത്തിന്റെ വാർഷിക സമ്മേളനം ഈ വർഷം നടന്നില്ല. അപ്പോൾ അവർ പറയുന്നു, നമ്മുടെ ക്നാനായ സമുദായത്തിന്റെ സംയുക്ത വനിതാ സമ്മേളനം. ഞാൻ സംയുക്ത വനിതാ സമ്മേളനം എന്ന് പറയുവാൻ കാര്യം, ഗ്ലോബൽ ഒരു വനിതാ സംഘടനയുണ്ട്, ഗ്ലോബൽ ക്നാനായ വുമൻസ് ഫോറം. അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് പേരുണ്ടത്. അപ്പൊ അത് മലങ്കരയിലെയും അതുപോലെ തന്നെ America, Europe, Canada, Australia, Gulf മുഴുവൻ രാജ്യങ്ങളിലെയും വനിതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സംഘടന ഈ അടുത്ത ദിവസം അത് രജിസ്റ്റർ ചെയ്യും. അവരെ ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ അതിന്റെ പ്രവർത്തകരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മലങ്കരയിലെ ഇപ്പോൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മുഴുവൻ പടർന്നു കിടക്കുന്ന ഭാരതത്തിന്റെ മുഴുവൻ ജൂറിസ്ഡിക്ഷനിലുള്ള ഈ വനിതാ സംഘടനയുടെ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ലോകത്തെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. സ്ത്രീകള് മുൻപോട്ട് വരണം. എല്ലാ മേഖലകളിലും സ്ത്രീ ശാക്തീകരണം നടക്കുന്നുണ്ട്. അത് നമുക്കറിയാം, ഏത് സംഘടനയുടെ ആണെങ്കിലും അതുപോലെ തന്നെ ഏത് രാഷ്ട്രീയമാണെങ്കിലും സ്ത്രീകൾക്കുള്ള സ്ഥാനം ചെറുതല്ല. നമുക്കറിയാമല്ലോ, ഇപ്പോൾ പഞ്ചായത്തുകളിലൊക്കെ അൻപത് ശതമാനം സ്ത്രീ സംവരണമാണ്. അൻപത് ശതമാനം സീറ്റ് സ്ത്രീകൾക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുന്ന കാലഘട്ടമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. നമുക്കറിയാം, ബൈബിൾ നോക്കിയാല് സാറായിലൂടെ, റബേക്കായിലൂടെ, റാഹേലിലൂടെ ഈ പരമ്പര ഇഞ്ഞ് വളർന്നു വരികയാണ്. ആദിപിതാവായ നമുക്കറിയാം അബ്രഹാമിന്റെ കാലം തൊട്ട് നമ്മളിരിക്കുന്ന ഓരോരുത്തരും യഹൂദ രക്തം സിരകളിലോടുന്ന വനിതകളാണ് നിങ്ങൾ. കന്യമറിയാമിന്റെ, എന്നെ ഞാനത് പറയുമ്പോൾ കളിയാക്കി പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, കന്യമറിയാമിന്റെ വംശാവലിയാണ് നമ്മുടെ വംശാവലി. നമുക്കറിയാമല്ലോ, നമ്മൾ പൗരോഹിത്യ ഗണത്തിൽപ്പെട്ടവരാണ്. ഇവിടെ അറിയാം, നമ്മളെ നമ്മുടെ ശിമഹോൻ ആ ഗോത്രം ഇങ്ങോട്ട് വരുമ്പോൾ ശിമയോന്റെ ഗോത്രം ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിലും നാല് സുവിശേഷങ്ങളിലും പറയുന്നു ക്നാനായ ശിമോൻ, ശിമയോൻ ക്നാനായോ. അത് ഈ പശീത്തോ ബൈബിളുണ്ട് നമ്മുടെ കണിയാമ്പറമ്പിൽ അച്ഛൻ എഴുതിയത്. ആ ബൈബിൾ സുറിയാനിയിൽ നിന്ന് പരിവർത്തനം ചെയ്ത അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ക്നാനായക്കാർ ആരാണെന്ന്. ആ ബൈബിളിൽ പറയുന്നത് ശിമയോൻ ക്നാനായോ എന്നാ. അല്ല, അത് ഇവിടെ വന്ന് കിട്ടിയ പേരുകളല്ല. നമുക്കറിയാം നമുക്കറിയാം കന്യാമറിയാമിന്റെ ചാർച്ചക്കാരി ഏലിസബത്തിന്റെ ആറുമാസം ഗർഭിണിയായിരുന്നപ്പോൾ കന്യമറിയാം അവിടെ അവിടെ സന്ദർശിച്ചു. അപ്പോ അവർ തമ്മിൽ ചാർച്ചക്കാരിയാ, ബന്ധുക്കളാണ്. ആ എലിസബത്തിന്റെ ഭർത്താവാണ് സക്കറിയ പുരോഹിതൻ. അത് പൗരോഹിത്യത്തിന്റെ തുടർച്ചയാണ്. നമ്മൾ പൗരോഹിത്യ ഗോത്രമാണ്. അതാണ് പറയുന്നത് ശിമയോൻ ഗോത്രം എന്ന് പറയുന്നത്. ആ ഗോത്രത്തിന്റെ പിന്തുടർച്ചക്കാരായ ക്നാനായ സമുദായത്തിന്റെ യഹൂദ ക്രൈസ്തവരുടെ, യഹൂദ ക്രിസ്ത്യാനികളുടെ, അല്ലെ യഹൂദ നസ്രാണികളുടെ പരമ്പരയിൽപ്പെട്ട എൻ്റെ സഹോദരികളെ, നിങ്ങളതിൽ അഭിമാനം കൊള്ളണം. നമ്മളുടെ എങ്ങനെയാണ് ഒരു ക്നാനായക്കാരന്റെ അഭിമാനമെന്ന് പറഞ്ഞാൽ അവന് ജന്മം കൊണ്ട് കിട്ടിയ അഭിമാനമാണ്. അവന് ജന്മം കൊണ്ട് കിട്ടിയതാണ് ക്നാനായത്വം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞാൽ അത് കളിയാക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മളത് കണ്ടു. ഇന്ത്യയിലെ ഒരു മന്ത്രി, കേന്ദ്ര മന്ത്രിയായ നമ്മുടെ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി പറയുന്നു, ക്നാനായക്കാർ ക്രിസ്ത്യ ക്രൈസ്തവ സഭയിലെ ബ്രാഹ്മണരാണെന്ന്. ഞാൻ പറഞ്ഞതാണോ? അഭിയുദ്ധ തിരുമേനി പറഞ്ഞതാണോ? നമ്മുടെ വൈദികര് പറഞ്ഞതാണോ? നമ്മളാരും പറയുന്നതല്ല. ക്നാനായക്കാരെന്ന് പറയുന്ന ക്രൈസ്തവരുടെ ഇടയിലെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ഒരു ഹിന്ദുവായ പ്രമുഖനായ ഒരാള് നമ്മുടെ സമുദായത്തിൽപ്പെട്ടതാണോ ബാബു പോൾ എന്ന് പറയുന്നത്? അല്ലെങ്കിൽ Alexander Jacob I P S നമ്മുടെ സമുദായത്തിൽപ്പെട്ടതാണോ? അവരൊക്കെ പറയുന്നു ക്നാനായക്കാരന്റെ മഹിമ. അത് നമ്മൾ മറന്നുപോവുകയാണ്. നമ്മളുടെ വംശം നിലനിർത്തണമെന്നെങ്കിൽ നമ്മൾക്കത് ആവശ്യമാണ്. നമുക്കറിയാമല്ലോ, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് കൂടെ നിൽക്കുന്ന അഭിമന്യ തിരുമേനി, അദ്ദേഹത്തിന്റെ ആത്മീയ മക്കളാണ് നമ്മൾ. ക്നാനായ സമുദായത്തിനൊരു കോട്ടം വരുമ്പോൾ, അതിന്റെ എൻഡോഗമി നഷ്ടപ്പെടുമ്പോൾ സമുദായ മെത്രാപ്പോലീത്ത നമ്മുടെ ഫ്രണ്ടിൽ വരും. ഇതിന്റെ പൈതൃകത്തെ നഷ്ടപ്പെടുത്തുവാൻ അദ്ദേഹം സമ്മതിക്കുകയില്ല. ആ സമുദായ മെത്രാപ്പോലീത്ത ക്നാനായ സമുദായത്തിന്റെ എൻഡോഗമി കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് കഷ്ടതകളും അതുപോലെ തന്നെ നടപടികളും സഹിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാം എന്തിനു വേണ്ടി? ക്നാനായക്കാരനായ അല്ലെ ക്നാനായക്കാരുടെ വംശം നിലനിർത്തുന്നതിന് വേണ്ടി. നമുക്കറിയാം, മെത്രാച്ചന്മാർക്ക് കല്യാണം കഴിച്ചവരല്ല, നമുക്കറിയാമല്ലോ, കുടുംബമില്ല. കുടുംബമില്ലാത്ത മെത്രാച്ചന്മാർക്ക് തലമുറകളെ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇരിക്കുന്ന അമ്മമാരെ, പെങ്ങന്മാരെ, അല്ലെങ്കിൽ സഹോദരിമാരെ, നിങ്ങളൊന്ന് ഓർക്കണം, നമുക്കെല്ലാം മക്കളില്ലേ? നമ്മുടെ പാരമ്പര്യം അടുത്ത തലമുറയിലേക്ക് പകരണ്ടേ? പകരണമെങ്കിൽ, അടുത്ത തലമുറയിലേക്ക് നമ്മുടെ പാരമ്പര്യം പകരണമെങ്കിൽ എൻഡോഗമിയും ആയിരത്തി അറുന്നൂറ്റി എഴുപത് വർഷം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കൊടുങ്ങല്ലൂർ വന്നെങ്കിൽ അവിടെ നമ്മളിവിടെ കുടിയേറി പാർത്തെങ്കിൽ അന്നു മുതൽ കാത്തു സൂക്ഷിച്ചതായ നമ്മുടെ പാരമ്പര്യം നിലനിർത്തുവാൻ ഇത്രയും വർഷം ആയിരത്തി അറുന്നൂറ്റി അൻപത് വർഷം നമ്മളെ കാത്തു പരിപാലിച്ച് നമ്മുടെ പിതാക്കന്മാർ കൊണ്ടുവന്ന നമ്മുടെ പൈതൃകവും പാരമ്പര്യവും ക്ലിമീസ് തിരുമേനി പറഞ്ഞിട്ടുണ്ടത്. അദ്ദേഹത്തിന്റെ അവസാന ലിഖിതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ക്നാനായ സമുദായത്തിന്റെ എൻഡോഗമി പാരമ്പര്യം, ക്നാനായ അസോസിയേഷൻ, ക്നാനായ ഭരണഘടന. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അത് കാത്തു സൂക്ഷിക്കേണ്ടത് പിതാക്കന്മാര് നമ്മൾ കാണിച്ചു കൊടുത്ത വഴികളിൽ കൂടി പോകേണ്ടതാണ്. നമുക്കറിയാം, അതിനു മുൻപ് നിൽക്കുന്നതാണ് ക്നാനായ സമുദായത്തിന്റെ ഗോത്രപിതാവ് അഭിമന്യനായ സേവേറിയോസ് തിരുമേനി. ആ ഗോത്രത്തെ, ഗോത്രത്തലവനാണ്, ജീവിച്ചിരിക്കുന്ന ഗോത്രത്തലവനാ. ആ ഗോത്രത്തെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നടപടികളും ഭീഷണികളും. അദ്ദേഹത്തെ പ്രതിയാക്കി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുക. അദ്ദേഹത്തെ ചുമ്മാതിരുത്തം കൊടുക്കത്തില്ല, അതിന്റെ പുറകിലൊക്കെ ആളുകൾ കളിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൽ ക്ഷണിച്ച് നമ്മൾ ഇവിടെ വരുത്തിയാൽ ഇതിന്റെ വാതുക്കൽ വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിനെ തല്ലുവാനായിട്ട് ഒരാൾ വന്നാൽ ക്നാനായ രക്തം തിരകളിലോടുന്ന ആരെങ്കിലും അത് സമ്മതിക്കുമോ? ഇതാണ് സംഭവിച്ചത്. അതാണ് കുറിച്ചിപ്പള്ളിയിൽ അദ്ദേഹത്തിന് സംഭവിച്ചത്. എന്നിട്ട് അദ്ദേഹത്തിനെ പ്രതിയാക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസാ. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ കുടയും പിടിച്ചുകൊണ്ടാണ് നമ്മുടെ വനിതകൾ ഇവിടെ നിന്നത്. അതേ രീതിയിൽ തന്നെ കുറിച്ചിപ്പള്ളിയിൽ കുടയുമായിട്ട് പിടിച്ചു വന്ന് നിന്നപ്പോൾ സമുദായ മെത്രാപ്പോലീത്ത വന്നിറങ്ങിയപ്പോൾ അടിക്കുവാൻ വന്നയാള്, ആ ആളിനെ അവർ തള്ളി മാറ്റി. താഴെ നിലത്ത് വീണ് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ മുറിവുണ്ടായി. അത് വേറൊരു രീതിയിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്തി ഏഴുപേരുടെ പേരിൽ കേസ് കൊടുത്തു. ആ ഏഴു പേർക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി കോടതിയിൽ പോയി. അഞ്ചു പേർക്ക് കിട്ടി, രണ്ടു പേർക്ക് കിട്ടിയില്ല. അവരെ ഹൈക്കോടതിയിൽ പോയി, അവിടെയും കിട്ടിയില്ല. ദൈവത്തിന്റെ കരുണയെന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് ജാമ്യം കിട്ടി. എന്ത് ചെയ്തിട്ടാണ് ഗോത്രപിതാവിനെ മർദ്ദിക്കുവാൻ അല്ലെങ്കിൽ തടയുവാൻ ചെന്നാൽ അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ ക്നാനായക്കാരന്റെയും കടമയാണ്. അത് മാത്രമേ അവർ ചെയ്തുള്ളൂ. നമുക്കറിയാമല്ലോ, നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഇന്ന് നാല് പേരിരിക്കേണ്ടതാ, അല്ലെ മൂന്ന് പേരെങ്കിലും കുറഞ്ഞതിരിക്കേണ്ടതാ. ഞങ്ങളാരും ഒന്നും ചെയ്തതല്ല, ഞങ്ങളാരും ഒന്നും ചെയ്തതല്ല. കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു ക്നാനായ കോൺഗ്രസിന്റെ മീറ്റിംഗ് ഈ വർഷം നടന്നു, അവിടെയും ഇല്ലായിരുന്നു.
പ്രിയപ്പെട്ടവരെ, വനിതാ സമാജത്തിന്റെ നടക്കുന്ന അവിടെയുമില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള മെത്രാച്ചന്മാരാ. നമ്മുടെ കൂടെ നിന്നാൽ കൈവെള്ളയിൽ നമ്മൾ കൊണ്ടു നടക്കും. നിങ്ങൾക്കറിയാമോ, ഇന്നലത്തെ വാർത്ത ടി വി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ഓർത്തഡോക്സ് കാതോലിക്ക ബാവ പറയുന്നു, നമുക്ക് ഒരുമിക്കാം. യാക്കോബായക്കാരോട് പറയുന്നു, കേസുകൾ വേണ്ട, നമുക്കൊരുമിക്കാം, ഒരുമിച്ചൊരു ദൈവജനമായിട്ട് മുൻപോട്ട് പോകാം. അവിടെ അത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറ്റില്ല? എന്തുകൊണ്ട് ഞങ്ങൾ ഈ സഹായമെത്രാച്ചന്മാരെ വിളിച്ചു, അഭിമന്യ തിരുമേനിമാരെ വരൂ, നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ തീർക്കാം. വരില്ല. അത് ഞങ്ങളുടെ കുഴപ്പമല്ല. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു. ഈ കാര്യം ഈ സമയത്ത് ഇത് പറയേണ്ടതല്ലെങ്കിലും സഹോദരിമാര് നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് പറയുന്നത്, ഞങ്ങളുടെ കുഴപ്പമല്ല. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, നമ്മൾക്ക് കാതോലിക്ക ബാവ, ഓർത്തഡോക്സ് കാതോലിക്ക ബാവ പറഞ്ഞതുപോലെ ഞങ്ങളും പറയുന്നു, ഒരുമിക്കാം, ഒരുപോലെ ഈ സഭ മുൻപോട്ട് പോകാം. ക്നാനായ സമുദായം ആർക്കാണ് അധികാരമല്ല നമുക്ക് വലുത്. ഇവരുടെ ശുശ്രൂഷയിൽ പട്ടം കൊടുക്കുമ്പോൾ പറയുന്നത് അധികാരമല്ല അവർ ചെയ്യേണ്ടത്, അവർ ശുശ്രൂഷകരാണ്. വൈദികരുൾപ്പെടെ മെത്രാച്ചന്മാരുൾപ്പെടെ ജനത്തിന്റെ ശുശ്രൂഷകരാണ്. ജനമില്ലെങ്കിൽ പൗരോഹിത്യമില്ല, ജനമില്ലെങ്കിൽ കുർബാന. നിങ്ങൾ ആ ദേവാലയത്തിന്റെ ആ ഇടത്തെ ഭിത്തിയിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഈ ദേവാലയത്തിന് ശിലയിട്ടത് ഇടവഴിക്കൽ പീലിപ്പോസ് കത്തനാരാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുരുത്തിക്കാട്ട് ദേവാലയത്തിന്റെ ശിലയിട്ട ശിലയാണ് അവിടെ കിടക്കുന്നത്. ആ മാർബിളിൽ എഴുതി വെച്ചിരിക്കുന്നു, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഇതിനാദ്യത്തെ തറക്കല്ലിട്ടു. അതിന്റെ പൗത്രൻ, ആ വംശത്തിൽപ്പെട്ട കൊച്ചുമകന് ഈ രണ്ടായിരത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ക്നാനായ സമുദായത്തിന്റെ ഏറ്റവും ഊർജ്ജസ്വലതായ വനിതകളുടെ, ഝാൻസി റാണികളുടെ ഈ സംഘടനയിൽ, ഈ സമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കുവാൻ തുരുത്തിക്കാട്ടിടവകയ്ക്ക് ഭാഗ്യം ലഭിച്ചു. ഇതിനെ ഞങ്ങൾ വളരെ അഭിമാനത്തോടെ വളരെ അഭിമാനത്തോടെ ഇതിനെ ഞങ്ങൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നടത്താതെ ഇരുന്നവർ, ഈ കല്ലിശ്ശേരി മേഖലയിൽ നടത്താതെ ഇരുന്നവർ, സമുദായ മെത്രാപ്പോലീത്ത ഇവിടെ ഇതിനെ ഓരോ മേഖലയ്ക്കും ഓരോ പ്രസിഡന്റന്മാരുണ്ട്. രണ്ടുപേരിവിടെ ഇരിപ്പുണ്ട്. മൂന്ന് മേഖലയുണ്ട്. അതിൽ രണ്ട് മേഖലയുടെ, ഒരു മേഖലയുടെ ഇരിക്കുന്നു ജയ്ക്കോട്ടി അച്ഛൻ, ഒരു മേഖലയുടെ റാന്നിയിലുള്ള നമ്മുടെ മുളമടയച്ഛൻ ഇവിടെ ഇരിക്കുന്നു, ഒരു മേഖലയുടെ അച്ഛൻ ഇവിടെ ഇല്ല. എന്തു പറ്റി? അച്ഛൻ ഇന്നലെ വീണു. ഇതാ പറയുന്നത്, അച്ഛൻ വീണു, അച്ഛൻ ഇവിടെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം സമുദായ മെത്രാപ്പോലീത്ത ആ ദേവാലയത്തിൽ ചെന്ന അന്നും വീണ അച്ഛൻ. രണ്ടു ദിവസം കഴിയുമ്പോൾ അച്ഛൻ വീണ്ടും എഴുന്നേക്കും.
ഇതൊരു ഇന്ന് ഇന്നിവിടെ വരുന്നില്ല, ഇന്ന് വീണു, ഇന്ന് വീണു. രണ്ടാഴ്ചക്ക് മുമ്പ് മെത്രാപ്പോലീത്ത അവിടെ വന്നപ്പോൾ അവിടുത്തെ ജനം സ്വീകരിച്ചു നട വിളിച്ചു കൊണ്ടുപോയി. അന്നും വീണ അച്ഛൻ. അത് വീണുകൊള്ളട്ടെ, വീഴുന്നവരെല്ലാം വീണുകൊള്ളട്ടെ, നമ്മൾ എഴുന്നേൽപ്പിക്കാൻ പോകുന്നില്ല. ഇന്നിവിടെ കയറി വന്നപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ആരും പറഞ്ഞിട്ടല്ല, ഞങ്ങളിവിടെ ഒരു തീരുമാനമെടുത്തു. സമുദായ മെത്രാപ്പോലീത്ത മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നട വിളിക്കണമെന്ന്. ഇവിടുത്തെ സ്ത്രീകൾ എടുത്തതാ, ഞാൻ എടുത്തതല്ല, എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് വന്നവർ പറഞ്ഞു, വരുമ്പോൾ ഞങ്ങൾ നട വിളിക്കും. ഞാൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എടുക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം ബോംബെ ചെന്നപ്പോൾ അങ്ങനെ എടുക്കരുതേ നിങ്ങൾ. അതുപോലെയുള്ള സമുദായ സ്നേഹമാണ് നമ്മുടെ സഹോദരി. ഞാൻ പൊളിറ്റിക്സ് പറയുകയല്ല, നമുക്കൊരുമിച്ച് മുന്നേറാം, നമുക്കൊരുമിച്ച് പോകാം, ഒറ്റ കുടക്കീഴിൽ നമുക്ക് അണിനിരക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്നെടുക്കുന്ന ഈ ചാനല് ഇത് ക്നാനായ സമുദായത്തിന്റെ ഔദ്യോഗിക ചാനലാണ്. മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന്റെ ചാനലിൽ കൂടിയാണ് ലോകം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് യൂട്യൂബ് ഉണ്ട്, ഇതിന് ഫേസ്ബുക്ക് ഉണ്ട്, ഇതിന് ഇൻസ്റ്റാഗ്രാം ഉണ്ട്. എല്ലാവരും അതിനകത്ത് അംഗങ്ങളാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എനിക്ക് സമയമില്ലല്ലോ കൂടുതൽ ഒത്തിരി പറയണമെന്ന്. രണ്ടായിരത്തി കൂടുതൽ ആളിനെ കാണുമ്പോൾ പറയുവാൻ ഹൃദയം തുടിക്കുക. പക്ഷെ നിങ്ങൾക്ക് വിശപ്പുണ്ടെന്ന് എനിക്കറിയാം. അവിടെ കൗണ്ടറുകൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ക്നാനായ ദേവാലയത്തിൽ, തുരുത്തിക്കാട് ദേവാലയത്തിലെ ആബാലവൃന്ദം, ഇവിടെ ഇനിയും വേറെ ആരും തുരുത്തിക്കാടിനെ പ്രതിനിധീകരിച്ച് പ്രസംഗിക്കുവാൻ ഇല്ലാത്തത് കൊണ്ട് ഒരു വാക്ക് പറയുക. ആബാലവൃന്ദം ജനങ്ങളോടും ക്നാനായ സമുദായത്തിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. എത്രയോ ആഴ്ചകളായിട്ട്, എത്രയോ ദിവസങ്ങളായിട്ട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നു. ഇന്നലെ ഈ ക്നാനായ ഇടവകയിലെ മുഴുവൻ ജനവും ഇവിടെ ഉണ്ടായിരുന്നു. ഈ അറേഞ്ച്മെന്റ്സ് മുഴുവൻ ചെയ്തത് അവരാ. ഇതിന് പൈസയൊന്നും നോക്കാതെ തന്നെ എനിക്ക് തോന്നുന്നു നാലഞ്ച് ലക്ഷം രൂപ ഇതിന് ചെലവാ ഇന്നത്തെ ഈ പരിപാടിക്ക്. ക്നാനായ വനിതാ സമാജത്തിന്റെ നേതാക്കന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കറിയാം എത്ര തരുന്നെന്ന്, അത് കഴിയുമ്പോഴേ അറിയുള്ളൂ. എന്ന് തന്നില്ലേലും കുഴപ്പമില്ല, കിട്ടുന്നത് തരുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഓരോരുത്തരും അതുപോലെ കഷ്ടപ്പെട്ടതാണ്. ഇവിടുത്തെ ട്രസ്റ്റി സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങളെ, വനിതാ സമാജത്തിന്റെ പ്രവർത്തകര് മുഴുവൻ, അതിന്റെ ട്രസ്റ്റി സെക്രട്ടറി, അവർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ്, എനിക്കല്ല. എനിക്കിതിന്റെ ക്രെഡിറ്റ് വേണ്ട. ഞാൻ സമുദായത്തിന്റെ സെക്രട്ടറി. ഇവരുടെ രാപകലുള്ള അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇതുപോലെ ഈ മഹാസമ്മേളനം ഇവിടെ നടന്നത്. ഇവിടെ നടത്തരുതേ. പല ബസ്സുകൾ ക്യാൻസൽ ചെയ്യുവാൻ പലരും പറഞ്ഞു. എനിക്കറിയാം, നീലമ്പേരിയിൽ ഒരു വനിത പറഞ്ഞു പോകരുതേ എന്ന്, ഇങ്ങോട്ട് പോകരുതേ എന്ന്. അതാണ് ഇത്രയും ആള് കൂടിയത്. ഇവരിങ്ങനെ പറയണം. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറച്ചുകൂടെ നേരത്തെ പറഞ്ഞിരുന്നേൽ ഇതിന്റെ ഡബിളായേനെ. ഇവിടെ ടൂറ് പോയവര് പറഞ്ഞു ഞങ്ങൾ വണ്ടി തിരിച്ചിങ്ങോട്ട് വിടുകയാണെന്ന്. തിരുവനന്തപുരം തൊട്ട് രാമമംഗലം തൊട്ട് എറണാകുളം തൊട്ട്, പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ വടക്ക് തെക്ക് പുനലൂര് തൊട്ട് ഇനി അങ്ങോട്ട് പറയുവാനില്ല. നാല് കോണിന്റെയും അങ്ങേയറ്റങ്ങളിലുള്ള ദേവാലയങ്ങളിൽ നിന്നുള്ള വനിതാ സഹോദരിമാരാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ നമിക്കുന്നു. ഞങ്ങൾ ഓർത്തു ഇവിടെ ആള് വരത്തില്ല. ഞങ്ങളുടെ ചില ആളുകൾ പറഞ്ഞു, ഇനി വന്നില്ലേൽ എന്ത് ചെയ്യും സെക്രട്ടറി, നമ്മളിനി ഒരു അഞ്ഞൂറ് കസേര പോരെ, വന്നില്ലേലെ ഒത്തിരി ഇത് കൂടരുതെന്ന് ഭയങ്കരമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. വന്നില്ല. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ടിടെ എല്ലാ വർഷത്തിന്റെയും ഡബിൾ ആളായിരിക്കും ഇവിടെ. അതിന്ന് സംഭവിച്ചു. വന്ന നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദിയോടെ സ്വീകരിക്കുന്നു. നന്ദി, നിങ്ങൾക്ക് നല്ല നന്ദി. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. ഈ വനിതകളാണ് നമ്മുടെ ശക്തി, നിങ്ങളാണ് ശക്തി. ഇവിടെ ക്നാനായ കോൺഗ്രസ് മീറ്റിംഗ് നടന്നിട്ടുണ്ട്. ഇത്രയും ആൾ എവിടെയെങ്കിലും കൂടിയിട്ടുണ്ടോ? സുവിശേഷ സമാജത്തിന്റെ മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. പബ്ലിക്കായിട്ട് വരുന്ന ഇത്രയും പേര് കൂടിയിട്ടുണ്ടോ? വനിതകൾ കൂടിയാൽ ജനം അറിയും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും വനിതകളെ കൂട്ടുവാൻ ആരെ കൊണ്ടേലും പറ്റുമോ ഇല്ലെന്ന് ഞാൻ വെല്ലുവിളിക്കുക. ഇതാണ് വനിതാ സമാജത്തിന്റെ വനിതാ ശക്തി എന്ന് പറയുന്നത്. വനിതകളുടെ ശക്തി. അത് ഈ സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം, പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വന്ന എല്ലാവരോടും സമുദായത്തിന്റെ പേരിലും ഈ ഇടവകയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമുദായ മെത്രാപ്പോലീത്തായെ നിങ്ങൾ ഇതുപോലെ സ്നേഹിക്കുന്നു, ഞങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഇന്ന് ഏതാണ്ട് എന്നോട് പറഞ്ഞു ഫ്രണ്ടിലെ രണ്ട് റോ വൈദികർക്ക് മാറ്റിയിടണമെന്ന്. ഞാൻ ഓർത്തു, അപ്പം സമുദായത്തിന്റെ വനിതാ സമാജത്തിന്റെ സെക്രട്ടറിയാ പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്ര വൈദികർ വരും? എല്ലാ വർഷവും ഒരു നാലഞ്ച് കാണുമെന്ന്. ഞാൻ പറഞ്ഞാൽ രണ്ടിട്ടേക്കാൻ. ഇപ്പൊ മുപ്പത്തിയെട്ട് വൈദികർ ഇവിടെ ഇരിക്കുക. അതാണ് അവരുടെ സമുദായ സ്നേഹം. നിങ്ങളെ എല്ലാവരെയും, ഈ വൈദികരെ എല്ലാവരെയും ക്നാനായ സമുദായത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾ എന്നും സമുദായത്തിന്റെ കൂടെ കൂടെ നിൽക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.